പോകാം. ശബരിമലയിൽ വീണ്ടും ഭക്തജനത്തിരക്ക്. ശരംകുത്തി മുതൽ സന്നിധാനം വരെ തീർത്ഥാടകർ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുകയാണ്. നിലയ്ക്കലിന് മുൻപുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാഹനങ്ങൾ നിയന്ത്രിച്ചു മാത്രമാണ് വിടുന്നത്. അർജുൻ കല്യാട് ചേരും വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ നിലയ്ക്കൽ എത്തുന്നതിന് മുൻപ് തന്നെ തീർത്ഥാടകരുടെ വാഹനം തടയുന്നൊരു അവസ്ഥയാണ് ഉള്ളത്. തിരക്ക് നിയന്ത്രണാതീതമാണോ? 12 മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് ദർശനം ലഭിക്കുന്നതെന്നാണ് തീർത്ഥാടകർ നേരത്തെ റിപ്പോർട്ടർ ടിവിയോട് പറഞ്ഞത്. ശരംകുത്തി മുതൽ സന്നിധാനം വരെ മണിക്കൂറുകളോളമാണ് ക്യൂ നിൽക്കേണ്ടി വരുന്നത്. നിലയ്ക്കൽ എത്തുന്നതിന് മുൻപ് തന്നെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതോടെ വലിയ ഗതാഗത കുരുക്കും ഉണ്ടാകുന്നുണ്ട്. എന്നാൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ കടത്തിവിടാത്തതെന്നാണ് പോലീസ് നൽകുന്ന ഒരു വിശദീകരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ശബരിമലയിൽ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടിരുന്നത്. അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇപ്പോഴത്തെ നില എന്താണ്? തീർത്ഥാടകർക്ക് മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്തിനാണ് നിലയ്ക്കൽ എത്തുന്നതിന് മുൻപ് തന്നെ വാഹനങ്ങൾ തടയുന്നത്?
വിനീത്, അതായത് സന്നിധാനത്തും അതുപോലെ തന്നെ സന്നിധാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് നിലയ്ക്കൽ മുതലുള്ള വാഹനപാതയിലുമെല്ലാം ഗതാഗതം നിയന്ത്രിച്ചും സ്വാമിമാരെ തടഞ്ഞും കൊണ്ട് ഇപ്പോൾ നിയന്ത്രിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് പോലീസ് ഉള്ളത്. എന്തായാലും സന്നിധാനത്തും അതുപോലെ തന്നെ ശബരിമലയിലേക്ക് എത്തുന്ന പാതയിലും തിരക്ക് കുറക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എന്തായാലും മണിക്കൂറുകൾ നീണ്ട ക്യൂവിനൊടുവിലാണ് ഓരോ അയ്യപ്പ ഭക്തനും തടപ്പന്തലിലേക്ക് പോലും എത്തിച്ചേരുന്നത്. ഏകദേശം 8ഉം 9ഉം മണിക്കൂറുകൾ, അതായത് പുലർച്ചെ 4 മണിക്കും 5 മണിക്കുമൊക്കെ പമ്പയിൽ നിന്നും മലകയറിയ സ്വാമിമാരെല്ലാം സന്നിധാനത്തേക്ക് എത്തിച്ചേരുന്നത് ഇപ്പോൾ ഏകദേശം 12 മണിക്കൂറിനൊക്കെ ശേഷമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പ്രയാസങ്ങൾ അവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മ എത്ര മണിക്കാ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്?
പറഞ്ഞു കൊടുക്ക സമയം 4 മണിക്ക്, പുലർച്ചയ്ക്ക് 4 മണിക്ക് പമ്പയിന് കയറിയത്. പുലർച്ചെ ഒന്നും കിട്ടിയിട്ടില്ല. വെള്ളം വരെ ഇല്ല. ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് വന്ന് ബിസ്ക്കറ്റും വെള്ളം കിട്ടി. നമ്മളിവിടെ വന്നേരെ
ഉച്ചക്കൊന്നും ഭക്ഷണം കഴിച്ചില്ല?
ഇല്ല, രാവിലെയും കഴിച്ചിട്ടില്ല. ഇന്നലെ രാത്രി കഞ്ഞി കുടിച്ചതാ, കഞ്ഞി പുഴുക്കും.
ഇന്നലെ ഉച്ചയ്ക്ക് കഴിച്ചത് തന്നെ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടുന്ന് ബിസ്ക്കറ്റ് ഒരു കാസ് വെള്ളം കിട്ടി, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു സാധനമില്ല.
വിനീത, അതായത് ഈ ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം നിലവിലില്ല.
ശബരിമലയിൽ
കാരണം ലഘുഭക്ഷണം എന്ന രീതിയിൽ ഇപ്പോൾ കൊടുക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ ബിസ്ക്കറ്റും അതുപോലെ തന്നെ വെള്ളവും മാത്രമാണ് അയ്യപ്പ ഭക്തന്മാർക്ക് നൽകുന്നത്. അതിനപ്പുറത്ത് മറ്റ് ഭക്ഷണങ്ങളൊന്നും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോൾ കൂടുതലായും ഉയരുന്ന പരാതി. എന്തായാലും ശബരിമലയിൽ ഇപ്പോഴും തിരക്ക്, അയ്യപ്പ ഭക്തന്മാരുടെ ഒരു പ്രവാഹം ഇപ്പോഴും തുടരുകയാണ്. നിലക്കലെത്തുന്നതിന് മുന്നേ തന്നെ അയ്യപ്പ ഭക്തന്മാരോട് സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം ഇപ്പോൾ തടഞ്ഞ് ഒരു തിരക്ക് നിയന്ത്രിക്കാനുള്ള ഒരു ക്രമീകരണം പോലീസ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ലാഹയിലും അതുപോലെ തന്നെ ഏറ്റുമാനൂരുമൊക്കെ വാഹനങ്ങൾ അവർക്ക് ഇടത്താവളങ്ങൾ ഒരുക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്ക് വാഹനങ്ങൾ നിയന്ത്രിക്കുക.
അർജുൻ, മറ്റൊരു കാര്യമുള്ളത്, ഇനിയിപ്പോൾ അവധി ദിവസങ്ങൾ വരികയാണ്. പരീക്ഷയ്ക്ക് ശേഷം കൂടുതൽ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് ശബരിമലയിൽ. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൽ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ ഇപ്പോൾ എന്തൊക്കെയാണ്? എന്തായാലും അടുത്ത ദിവസങ്ങളിലും ഇത്തരത്തിൽ തിരക്ക് വർദ്ധിക്കുമെന്ന് ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും വിനീത്, അതായത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അവധി ദിനങ്ങളാണ് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അതിന് പുറമെ തന്നെ മണ്ഡല പൂജ അടുക്കുന്നത്, അതായത് 26-ാം തീയതിയാണ് ധനുമാസം 10-ാം തീയതി വരുന്നത്. അന്നാണ് 41 ദിവസത്തെ വ്രതം പൂർത്തീകരിച്ചുകൊണ്ട് ശബരിമലയിൽ മണ്ഡല പൂജ നടക്കേണ്ടത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ തിരക്കുണ്ടാവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇന്ന് സന്നിധാനത്തെ സ്പെഷ്യൽ പോലീസ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു അവലോകന യോഗം ചേർന്നത്. അതിന്റെ ഭാഗമായി തിരക്ക് നിയന്ത്രിക്കുന്നതിന് വെർച്വൽ ക്യൂവിന്റെ എണ്ണം പരമാവധി 90,000 നിലനിർത്തുക, അതിൽ കൂടുതലാവാതെ സംരക്ഷിക്കുന്ന ഒരു നടപടി സ്വീകരിക്കുക എന്നതാണ് പോലീസ് അതിന്റെ ഭാഗമായി പ്രാഥമിക ഘട്ടത്തിൽ ചെയ്യുന്ന നടപടി. അതിന് പുറമെ തന്നെ ഈ അയ്യപ്പ ഭക്തന്മാർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് അവർക്ക് ബുദ്ധിമുട്ടുകൾ എത്തിക്കഴിഞ്ഞാൽ അവരെല്ലാം ആ രീതിയിൽ മല നടന്നു കയറാനൊക്കെ ഒരു മനസ്സുകൊണ്ട് പാകപ്പെടും. പക്ഷെ അതിനു മുമ്പ് വാഹനങ്ങൾ തടഞ്ഞിട്ടുകൊണ്ടോ അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചിട്ടുകൊണ്ടോ ഉള്ള ഒരു ഗതാഗത നിയന്ത്രണം ഒഴിവാക്കിക്കൊണ്ട് ഇടത്താവളങ്ങൾ അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രം വാഹനങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളൊരു ക്രമീകരണം ഇതിന്റെ ഭാഗമായിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്തായാലും ദേവസ്വം ബോർഡ് കൃത്യമായ രീതിയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് എന്തൊക്കെ ക്രമീകരണങ്ങളാണ് വേണ്ടത്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളിലെല്ലാം ഒരു വിവരം പോലീസിനോട് അറിയിച്ചു.
തീർച്ചയായും 2 ദിവസത്തിന് ശേഷം ശബരിമലയിൽ ഇന്നിപ്പോൾ ഭക്തജന തിരക്ക് അനുഭവപ്പെടുകയാണ്. പോലീസ് നിയന്ത്രണ വിധേയമാണ് തിരക്കെന്ന് പറയുമ്പോഴും സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നു എന്ന അർജുൻ കല്യാട് വിവരം നൽകുന്നു.